ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ KTET result ഒക്കെ വന്നു അല്ലെ? 2024 നവംബറിൽ നോട്ടിഫിക്കേഷൻ വരും. 2025 ജനുവരി 18, 19 തീയതികളിലായി നമ്മുടെ KTET പരീക്ഷ നടക്കുകയും ചെയ്തിരുന്നു അല്ലെ? കഴിഞ്ഞ ദിവസം അതിന്റെ റിസൾട്ട് വന്നു. ഒരുപാട് പേരാണ് KTET qualify ചെയ്തിട്ടുള്ളത്. അപ്പോൾ KTET qualify ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഘട്ടം എന്താണ്? വെരിഫിക്കേഷൻ തന്നെയാണ് അല്ലെ? അപ്പൊ KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. അപ്പൊ വെരിഫിക്കേഷന് പോകുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരീക്ഷാ ഭവന്റെ നിർദ്ദേശങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. നിങ്ങളുടെ ജില്ലാ അടിസ്ഥാനത്തിലായിരിക്കും വെരിഫിക്കേഷൻ നടക്കുക. അതായത് നിങ്ങൾ ഏത് വിദ്യാഭ്യാസ ജില്ലയുടെ കീഴിലുള്ള സെന്ററിലാണോ പരീക്ഷ എഴുതിയത് ആ വിദ്യാഭ്യാസ DO ഓഫീസിലായിരിക്കും നിങ്ങളുടെ വെരിഫിക്കേഷൻ നടക്കുക കേട്ടോ. അപ്പൊ അത് ഓരോ ജില്ലാ അടിസ്ഥാനത്തിലായിരിക്കും, അതിന് ഓരോ ഡേറ്റുകളായിരിക്കും, പത്രമാധ്യമങ്ങൾ വഴിയാണ് അത് എന്താണ് നമ്മളിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സ്, അതായത് നിങ്ങളുടെ ജില്ലാ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴിൽ എന്നാണ് അപ്ഡേഷൻ നടക്കുന്നത്, അല്ലെങ്കിൽ എന്നാണ് ഈ വെരിഫിക്കേഷൻ വരുന്നത്, അത് എത്ര മണിക്കായിരിക്കും എന്നുള്ള അപ്ഡേറ്റ്സ് എല്ലാം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ AIMS Study Centre ഒരു വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ജില്ലാ അടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലൊന്ന് ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും ജില്ലയും ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയുമായി ബന്ധപ്പെട്ട വെരിഫിക്കേഷൻ ഗ്രൂപ്പിന്റെ ലിങ്ക് കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ KTET ആയിക്കൊള്ളട്ടെ, LPUP ആയിക്കൊള്ളട്ടെ, HSA ആയിക്കൊള്ളട്ടെ, നിങ്ങൾ എഴുതാനിരിക്കുന്ന മത്സര പരീക്ഷ ഏത് തന്നെയാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് അപ്ഡേറ്റുകളും നിങ്ങൾക്ക് വാട്സപ്പിലൂടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ AIMS Study Centre official WhatsApp ചാനലിലെ ലിങ്ക് കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പൊ നിങ്ങളുടെ പേരും ജില്ലയും കമന്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ വെരിഫിക്കേഷന് വേണ്ടി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലാ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പിലൂടെ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കിയാലോ? അതിനു മുമ്പ് മക്കളെ വളരെയധികം അഭിമാനത്തോടു കൂടെ തന്നെ പറയട്ടെ, നമ്മുടെ AIMS Study Centre കഴിഞ്ഞ LPSA Thiruvananthapuram list വന്ന സമയത്ത് നമ്മുടെ AIMS Study Centre ബിന്ദുവിനാണ് ഒന്നാം റാങ്ക് കരസ്ഥമാക്കാനായി സാധിക്കുന്നത്. അപ്പൊ ബിന്ദു മാത്രമല്ല, നമ്മളുടെ AIIMSിൽ നിന്നും ഒരുപാട് പേരാണ് ഈ കഴിഞ്ഞ 2024 LPUP നമ്മളുടെ ഈ ലിസ്റ്റിലേക്ക് വരികയും അടുത്ത ഇന്റർവ്യൂവിനായി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അത്രത്തോളം വിജയികൾ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അത് ഞങ്ങൾക്ക് വളരെയധികം അഭിമാനത്തോടു കൂടെ തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ. അപ്പൊ നമ്മുടെ AIMS Study Centre അടുത്ത LPUPക്കായി LPUP 2027-നായിട്ടുള്ള സ്പെഷ്യൽ പ്രീമിയം ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വിജയ സ്ട്രാറ്റജിയോട് കൂടെ തന്നെ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാലേ നിങ്ങൾക്ക് ഒരു നല്ല റാങ്കിലേക്ക് ഉയരാനായിട്ട് സാധിക്കൂ അല്ലെ? നമ്മളുടെ ലൈഫ് സെറ്റിൽ ആവണം എന്നുണ്ടെങ്കിൽ ഒരു ഗവൺമെന്റ് സ്കൂളിൽ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിലേക്ക് ജോലിയിൽ പ്രവേശിക്കുക എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നം തന്നെയാണ് അല്ലെ? അതും നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് പഠിച്ച ടീച്ചിങ് പ്രൊഫഷൻ കൂടിയാണെങ്കിലോ അതിനേക്കാൾ മറ്റൊരു സന്തോഷം വേറെയില്ല അല്ലെ? അപ്പോൾ അതിനായിട്ടാണ് ഞങ്ങൾ നിങ്ങളെ തയ്യാറാക്കുന്നതിന് വേണ്ടി LPUPയുടെ പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇപ്പോൾ സ്വന്തമാക്കാം. സ്പെഷ്യൽ ഓഫറോട് കൂടെ തന്നെയാണ് പുതിയ ബാച്ചുകൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ 9446537087 നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഓക്കെ, അതോടൊപ്പം തന്നെ മക്കളെ ഞാൻ പറയട്ടെ, നമ്മൾ ഒരുപാട് ഫീച്ചേഴ്സ് ആണ് കേട്ടോ നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മളുടെ ഇത്തവണ KTET qualify ചെയ്ത സോഷ്യൽ സയൻസുകാർക്ക്, KTET category 3 social സയൻസുകാർക്ക് മറ്റേത് വിഷയത്തിനും ലഭിക്കാത്ത ഒരു അടിപൊളി ആണ് ലഭിച്ചിരിക്കുന്നത് അല്ലെ? ഒരു അടിപൊളി അവസരം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. HSA social science എഴുതാനുള്ള ഒരു അവസരം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ HSA social സയൻസിന്റെയും പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ നമ്മൾ AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകർ നയിക്കുന്ന പ്രീമിയം കോഴ്സുകളാണ്. അപ്പൊ ജോയിൻ ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പർ ആയിട്ടുള്ള 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ അല്ലേ? ഇനി അടുത്ത മക്കളെ ഞാൻ പറഞ്ഞ നമ്മുടെ അപ്ഡേഷൻ എന്താണെന്ന്. അപ്പൊ കേട്ടിട്ടുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് പറയാന്ന് പറഞ്ഞിട്ട് എന്താ പറയാത്തേന്നാലോചിക്കും ആലോചിക്കുന്നുണ്ടാവുക അല്ലെ? അപ്പൊ നമുക്ക് നമ്മുടെ കേട്ടറ്റുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. KTET certificate verification സംബന്ധിച്ച് പരീക്ഷാർത്ഥികൾക്ക് നിർദ്ദേശങ്ങളാണ് തരുന്നത്. പരീക്ഷാഭവൻ 18, 19, 18/1/2025, 19/1/2025 തീയതികളിൽ നടത്തിയ KTET November 2025 പരീക്ഷാഫലം 25/4/2025 പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. വിജയിച്ചവരുടെ CERTIFICATE പരിശോധന ചുവടെയുള്ള മാനദണ്ഡങ്ങൾ പാലിച്ച് 12/5/2025 മുതൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ നിന്നും പത്ര ദൃശ്യമാധ്യമങ്ങളിലൂടെ അറിയിക്കുന്ന സമയപരിധിക്കുള്ളിൽ നടത്തുന്നതാണ്. പ്രസ്തുത സമയപരിശോധനയ്ക്കുള്ളിൽ വെരിഫിക്കേഷൻ നടത്തുവാൻ സാധിക്കാത്തവർക്ക് പിന്നീട് അതാത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ നിന്നും അറിയിപ്പ് ലഭ്യമാകുന്ന സാഹചര്യത്തിൽ മാത്രം പങ്കെടുത്താൽ മതിയാകും. അതായത് ദൃശ്യ പത്രമാധ്യമങ്ങൾ വഴിയാണ് ഓരോ ജില്ലാ വിദ്യാഭ്യാസ കീഴിൽ ജില്ലയ്ക്ക് സോറി ഓഫീസിന് കീഴിലും എന്നാണ് വെരിഫിക്കേഷൻ നടത്തുന്നത് എന്നുള്ള അപ്ഡേഷൻസ് അറിയിക്കുക. അപ്പോൾ ഈ അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങളതിപ്പോ പത്രമാധ്യമങ്ങൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ ഡേറ്റ് അറിയില്ല അല്ലെ? അപ്പൊ ഇതെല്ലാം കൃത്യമായി എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ പേരും അതോടൊപ്പം തന്നെ സ്ഥലവും കൂടെ കമന്റ് ചെയ്യാനായിട്ട് പറഞ്ഞത്. ജില്ലാടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഗ്രൂപ്പിൽ നിങ്ങളുടെ ഓരോ ജില്ലാ ഡി ഓഫീസിന് കീഴിലും എന്നൊക്കെയാണ് വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് നമ്മൾ നൽകും. അപ്പൊ നിങ്ങൾക്ക് അതൊന്ന് നോക്കിയാൽ മതി അല്ലെ? നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പ് മാത്രം നോക്കിയാൽ മതി. അതിലൂടെ നിങ്ങളുടെ ജില്ലയുടെ മനസ്സിലാവുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സുമായിട്ട് നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ആ പറയുന്ന ദിവസം മാത്രമേ നമുക്ക് വെരിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അതല്ലെങ്കിൽ അവർ തരുന്ന മറ്റൊരു ഡേറ്റിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം എന്നുള്ളതാണ്. പരീക്ഷാഭവന്റെ KTET വിജ്ഞാപന പ്രകാരം മതിയായ യോഗ്യതയുണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം വെരിഫിക്കേഷൻ നടപടികൾക്കായി ബന്ധപ്പെട്ട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ പോകേണ്ടതാണ്. KTET വിജ്ഞാപന പ്രകാരം ഓരോ വിഭാഗത്തിലും പരീക്ഷാർത്ഥിക്ക് വേണ്ട യോഗ്യതകൾ നിഷ്കർഷിച്ചിട്ടുള്ളതും ആയത് പ്രകാരമുള്ള എല്ലാ അസൽ രേഖകളും, ഓക്കെ, അതാണ് ശ്രദ്ധിക്കേണ്ടത്, എല്ലാത്തിന്റെയും ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ എല്ലാ അസൽ രേഖകളും പകർപ്പുകളും ഉൾപ്പെടെ വെരിഫിക്കേഷൻ നടപടികൾക്കായി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ പോകേണ്ടതുണ്ട്. ജനന തീയതി, പേര്, ഫോട്ടോ എന്നിവ അപേക്ഷ സമർപ്പണ വേളയിൽ തെറ്റായി രേഖപ്പെടുത്തിയിട്ടുള്ളവർക്ക് തെറ്റുതിരുത്തി പുതിയ ഹാൾ ടിക്കറ്റ് ലഭ്യമാക്കുന്ന മുറയ്ക്ക് മാത്രമേ വെരിഫിക്കേഷൻ നടത്തി നൽകുകയുള്ളൂ. ശ്രദ്ധിക്കുക, നിങ്ങൾ പറയുന്നുണ്ട് ജനന തീയതി തെറ്റിപ്പോയി മിസ്സേ, അതേപോലെ തന്നെ ഫോട്ടോ എന്താണ് ക്ലാരിറ്റി ഇല്ലാത്ത വന്നു, അല്ലെങ്കിൽ അതിന്റെ മുകളിൽ ഒരു എന്തെങ്കിലും മാർക്ക് വന്നു, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അവർക്ക് അത് തിരുത്തി പുതിയ ഹാൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്തതിന് ശേഷം മാത്രമാണ് വെരിഫിക്കേഷൻ നടക്കുക. ഇനി ജനന തീയതി തിരുത്തുന്നതിന് എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? പരീക്ഷാർത്ഥിയുടെ അപേക്ഷാ ഹാൾ ടിക്കറ്റിന്റെ പകർപ്പ്, SSLC സർട്ടിഫിക്കറ്റിന്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, അറ്റസ്റ്റഡ് കോപ്പിയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതോടൊപ്പം 100 രൂപയുടെ ചലാൻ 0202-01102, ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അതർ റെസിപ്റ്റ് എന്ന ഹെഡിൽ ഒരുക്കിയതിന്റെ അസൽ അഡ്രസ് എഴുതി രജിസ്റ്റേർഡ് ആയോ സ്പീഡ് പോസ്റ്റ് ആയോ ലഭിക്കത്തക്ക വിധത്തിൽ സ്റ്റാമ്പ് പതിപ്പിച്ച കവർ എന്നിവ ഉൾപ്പെടുത്തി അപേക്ഷ ബന്ധപ്പെട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മുഖേന സമർപ്പിക്കേണ്ടതാണ്. ഓക്കെ, നിങ്ങളുടെ ജനന തീയതിയിലാണ് തെറ്റ് എന്നുണ്ടെങ്കിൽ ഈ ഹെഡിൽ 100 രൂപ ചലാൻ അടച്ച ശേഷം കവറോട് കൂടെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുഖാന്തരം സമർപ്പിക്കേണ്ടതാണ്. ഇനി നിങ്ങളുടെ പേര്, എന്തെങ്കിലും പേരിൽ ടൈപ്പിംഗ് എറേഴ്സ്, സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നാണ് അടുത്ത് പറഞ്ഞു തരുന്നത്. പരീക്ഷാർത്ഥിയുടെ അപേക്ഷാ ഹാൾ ടിക്കറ്റിന്റെ പകർപ്പ്, SSLC സർട്ടിഫിക്കറ്റിന്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, 100 രൂപയുടെ ചലാൻ ഈ നമ്പറിൽ അതർ റെസിപ്റ്റ്സ് എന്ന ഹെഡോടുകൂടി ടൈപ്പ് ചെയ്ത് അടച്ചതിന് ശേഷം അതിന്റെ അസൽ SSLC സർട്ടിഫിക്കറ്റിലെയും KTET അപേക്ഷയിലെയും രേഖപ്പെടുത്തിയിരിക്കുന്ന പേര് ഒന്ന് തന്നെയാണെന്ന് സ്വയം സാക്ഷ്യ പ്രസ്താവന ഗസറ്റ് ഉദ്യോഗസ്ഥൻ സാക്ഷ്യപ്പെടുത്തിയത് സ്വന്തം അഡ്രസ് എഴുതി രജിസ്റ്റേർഡ് ആയോ സ്പീഡ് പോസ്റ്റ് ആയോ ലഭിക്കത്തക്ക വിധത്തിൽ സ്റ്റാമ്പ് ഒട്ടിച്ച് കവറിൽ ഉൾപ്പെടുത്തി DO officer മുഖാന്തരം സമർപ്പിക്കേണ്ടതാണ്. ഓക്കെ അല്ലേ? Then നിങ്ങളുടെ ഫോട്ടോ ആണ് തിരുത്തേണ്ടതെങ്കിൽ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ ആയിരിക്കണം, ഫോട്ടോ വ്യക്തമായിരിക്കണം. ഫോട്ടോയിൽ സമർപ്പിക്കുന്ന DBയുടെ സൈസ് 20 KB-ക്കും 30 KB-ക്കും ഇടയിലായിരിക്കണം. ഇതേ ഫോട്ടോ പതിച്ച് പരീക്ഷ എഴുതിയ സെന്ററിൽ പ്രധാന അധ്യാപകൻ നൽകുന്ന ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമായും സമർപ്പിക്കണം. ഫോട്ടോയിൽ പ്രധാന അധ്യാപകന്റെ ഒപ്പും സീലും പതിക്കണം. ഓക്കെ, ഇതെല്ലാം നമുക്ക് ഒരുപാട് നടപടിക്രമങ്ങളാണ് അങ്ങനെ ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് എപ്പോഴും അപേക്ഷ അയക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് അയക്കണം എന്ന് പറയുന്നത്. ഓക്കെ, ഹാൾ ടിക്കറ്റ്, റിസൾട്ട് എന്നിവയുടെ പകർപ്പുകളും നമ്മൾ സമർപ്പിക്കണം.
സ്വന്തം അഡ്രസ് എഴുതി രജിസ്റ്റേർഡ് ആയോ സ്പീഡ് പോസ്റ്റ് ആയോ ലഭിക്കത്തക്ക വിധത്തിൽ സ്റ്റാമ്പ് പതിപ്പിച്ച കവറിൽ ഈ പറയുന്ന നമ്പറിലേക്ക് ചലാൻ അടച്ച് എന്താണ് DO officer മുഖാന്തരം സമർപ്പിക്കണം. എത്രയാണ് വരുന്നത്? 100 രൂപയാണ് വരുന്നത്. ഇപ്പൊ ഏതെങ്കിലും ഒന്നേ തെറ്റിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ 100 രൂപ അടയ്ക്കാം. രണ്ട് തെറ്റുണ്ടെങ്കിൽ രണ്ടിനും വേറെ വേറെ ചലാനും വേറെ വേറെ കവറുമായിരിക്കും. ഓക്കെ അല്ലേ? Then സ്വന്തമായ അപേക്ഷ എന്നുള്ള ഉൾപ്പെടുത്തി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഹാൾ ടിക്കറ്റ് പരീക്ഷാ കേന്ദ്രത്തിലെ ഇൻവിജിലേറ്റർ ഒപ്പ് രേഖപ്പെടുത്തിയ ഹാൾ ടിക്കറ്റ് വെരിഫിക്കേഷൻ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. ഹാൾ ടിക്കറ്റ് നമ്മളുടെ ഇൻവിജിലേറ്റർ സൈൻ ചെയ്ത് തന്നിട്ടുണ്ടാവും അല്ലെ? അത് നിർബന്ധമായും വെരിഫിക്കേഷൻ സമയത്ത് നമ്മൾ ഹാജരാക്കണം. വിവിധ കാരണങ്ങളാൽ പുതിയ ഹാൾ ടിക്കറ്റ് ലഭ്യമായവർക്ക്, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വരുമ്പോ എന്ത് ചെയ്യും? ഹാൾ ടിക്കറ്റ് മാറ്റി കിട്ടും അല്ലെ? പുതിയൊരു ഹാൾ ടിക്കറ്റ് ആണ് വരിക. അപ്പൊ ആ പുതിയ ഹാൾ ടിക്കറ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ ഇൻവിജിലേറ്ററിന്റെ സൈന് ഉണ്ടാവില്ല. അപ്പൊ എന്ത് ചെയ്യണം? പുതിയ ഹാൾ ടിക്കറ്റ് ലഭ്യമായവർക്ക് വീണ്ടും ഇൻവിജിലേറ്റർ ഒപ്പ് രേഖപ്പെടുത്തേണ്ടതില്ല. പരീക്ഷാ ഇളവ്, ജാതിയുടെ ആനുകൂല്യം എന്നിവയ്ക്ക് അർഹരാണെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളവർ ആയതിന്റെ അസൽ രേഖ നിർബന്ധമായും സമർപ്പിക്കേണ്ടതാണ്. അതായത് പരീക്ഷയിൽ ഇളവ്, അത് ഡിസബിലിറ്റീസ് ആയിരിക്കാം, അതല്ലെങ്കിൽ OBC, SC, ST വിഭാഗത്തിലുള്ളവർക്ക് ഒരു മാർക്കിന് ഇളവുകൾ വരുന്നുണ്ടല്ലേ? അപ്പൊ ഈ OBCക്കൊക്കെ ആണെങ്കിൽ 82 മാർക്ക് മതി, ജനറലുള്ളവർക്ക് 90 വേണം. അപ്പൊ ഈ പറയുന്ന ഇളവുകൾ വരുന്നുണ്ട് മാർക്കിന്. അങ്ങനെയുള്ള ഇളവ് ലഭിച്ച് പാസ്സായവരാണ് എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളിപ്പോ OBC ആണ്, 82-നും 90-നും ഇടയിലാണ് മാർക്ക് എന്നുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ OBC ആണ് എന്ന് തെളിയിക്കുന്ന CERTIFICATE കയ്യിൽ കൊണ്ടുപോകണം. അതേപോലെ വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ളവർക്കോ മറ്റെന്തെങ്കിലും ഡിസബിലിറ്റി മൂലം നമ്മൾക്ക് അങ്ങനെ ഒരു മാർക്ക് ഇളവ് ലഭിക്കുന്നവരോ ആണ് എന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഡോക്ടറിന്റെ കയ്യിൽ നിന്നും സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഡിസബിലിറ്റി തെളിയിക്കുന്ന പ്രൂഫ് കൂടെ കൊണ്ടുപോകണം. Then B.Ed, D.Ed, D.El.Ed പഠിച്ചുകൊണ്ടിരിക്കെ പരീക്ഷ എഴുതിയവർ KTET പരീക്ഷ അപേക്ഷിക്കുമ്പോൾ രണ്ടാം വർഷം പഠിക്കുകയായിരുന്നു എന്നുള്ള CERTIFICATE നിങ്ങളുടെ പ്രിൻസിപ്പളുടെ കയ്യിൽ നിന്ന്, അതായത് നിങ്ങളുടെ സ്ഥാപന മേലധികാരി നൽകുന്ന സർട്ടിഫിക്കറ്റിന്റെ നിന്ന് ഉറപ്പ് വരുത്തേണ്ടതും വിജയിച്ച് CERTIFICATE ഹാജരാക്കുന്ന മുറയ്ക്ക് മാത്രമേ VERIFICATION പൂർത്തീകരിച്ച് നൽകുകയുള്ളൂ. എന്താണ് നിങ്ങൾ അവിടുന്ന് CERTIFICATE നമ്മളിങ്ങനെ സെക്കൻഡ് ഇയർ പഠിക്കുകയായിരുന്നു എന്നുള്ളത് പ്രിൻസിപ്പളുടെ നിന്ന് സൈൻ എഴുതിയ ഹെഡോട് കൂടി സമർപ്പിക്കണം. അതിനുശേഷം നിങ്ങളുടെ ഇപ്പൊ ഡി എഡിന്റെയോ അല്ലെങ്കിൽ ബി എഡിന്റെയോ റിസൾട്ട് വന്ന ശേഷം എന്ത് ചെയ്യാം, അതിന്റെ സർട്ടിഫിക്കറ്റുമായി ചെന്ന് വെരിഫിക്കേഷൻ പൂർത്തിയാക്കാം. ഓക്കെ, അപ്പൊ അത് അടുത്ത കേട്ടറ്റിന്റെ വെരിഫിക്കേഷൻ സമയത്തോ അതല്ലെങ്കിൽ നിങ്ങളുടെ DO ഓഫീസിൽ നിന്നും ലഭിക്കുന്ന ഡേറ്റിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് അതിന് സാധിക്കുള്ളൂ കേട്ടോ. പരിശോധനയ്ക്കായി യഥാസമയം ഹാജരാകാത്തവർക്ക് തൊട്ടടുത്ത KTET പരീക്ഷയുടെ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കുന്ന വേളയിൽ മാത്രമേ അവസരം നൽകുകയുള്ളൂ. എന്നാൽ അടിയന്തര സാഹചര്യങ്ങളിൽ വെരിഫിക്കേഷൻ ചെയ്ത് നൽകുന്നതാണ്. 2024 നവംബറിൽ KTET പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയ ശേഷം അടിയന്തര സർട്ടിഫിക്കറ്റുകൾ അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല.
അർഹരായ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകൾ ഒരുമിച്ച് മാത്രമേ ലഭ്യമാകുന്നുള്ളൂ. അത് DEO office വഴിയാണ് നിങ്ങൾക്ക് വിതരണം ചെയ്യുന്നതും. KTET വിജ്ഞാപനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന യോഗ്യതകൾക്ക് വിപരീതമായി അപേക്ഷ സമർപ്പിക്കുകയും പരീക്ഷ എഴുതി വിജയിക്കുകയും ചെയ്ത ഉദ്യോഗാർത്ഥികളുടെ വെരിഫിക്കേഷൻ നിരുപരാധികം നിരസിക്കുന്നതാണ്. അതായത് ഡിഗ്രി ഇല്ല, ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് KTET 2-ന്റെ പരീക്ഷ എഴുതിയാൽ അതവിടെ ക്വാളിഫൈഡ് ആവോ? ഇല്ല, അത് തെറ്റാണ്. അതായത് നിങ്ങൾ ആ മാനദണ്ഡങ്ങൾ പൂർത്തീകരിക്കാതെയാണ് പരീക്ഷ എഴുതിയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വെരിഫിക്കേഷൻ സമയത്ത് നിങ്ങൾക്ക് ആ സമയത്ത് നോട്ടിഫിക്കേഷൻ ടൈമിൽ അതിന്റെ ക്വാളിഫിക്കേഷൻ ഇല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അത് ഉറപ്പായും ക്യാൻസൽ ചെയ്യപ്പെടും. ആദ്യമേ പരീക്ഷ എഴുതേണ്ടി വരും. ജാതി, കാറ്റഗറി എന്നിവ തെറ്റായി രേഖപ്പെടുത്തുകയും പരീക്ഷാഫലം പ്രഖ്യാപിച്ചതിൽ വിജയിക്കാത്തവരുമായ ഉദ്യോഗാർത്ഥികൾക്ക് CERTIFICATE പരിശോധന വേളയിൽ ബന്ധപ്പെട്ട അസൽ രേഖകൾ സഹിതം അതാത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഓക്കെ, അങ്ങനെ എന്തെങ്കിലും തെറ്റായിട്ട് നമ്മൾ എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്ത് ചെയ്താൽ മതി? ഒരു ആപ്ലിക്കേഷൻ അവിടെ സമർപ്പിച്ചാൽ മതിയാവും. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ കേട്ടറ്റുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് എന്താണെന്ന് മനസ്സിലായി, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി നിങ്ങളുടെ ഫോട്ടോയോ അതുപോലെ എന്തെങ്കിലും തെറ്റുകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ, ഹാൾ ടിക്കറ്റ് മിസ്സിംഗ് ആണ് എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള കൂടുതൽ ഇൻഫോർമേഷൻ വീഡിയോനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലെ? അപ്പൊ നിർബന്ധമായും നിങ്ങളുടെ പേരും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജില്ലയും ഒന്ന് കമന്റ് ചെയ്തിടുക. LPUP എന്ന സ്വപ്നം മനസ്സിലുണ്ടെങ്കിൽ ഇനി പഠിക്കാൻ ഒട്ടും വൈകണ്ട, ഇന്ന് തന്നെ പഠനം ആരംഭിക്കുക. നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഏറ്റവും നല്ല ക്ലാസ്സുകളോട് കൂടെ തന്നെ ഏറ്റവും മികച്ച അധ്യാപകരോടൊപ്പം പ്രീമിയം മെന്റേഴ്സോടൊപ്പം തന്നെ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. നല്ലൊരു റാങ്കിലേക്ക് ഉയരാനായി ഇപ്പോഴേ നിങ്ങളുടെ ശ്രമം ആരംഭിക്കുക. ഇപ്പൊ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ മാറ്റിവെക്കാനില്ലാത്ത നിങ്ങൾ എങ്ങനെയാണ് പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്ന സമയം 5-ഉം 6 മണിക്കൂർ പഠിക്കുക അല്ലെ? ഇപ്പോഴേ കുറച്ച് കുറച്ചായി പഠിച്ചു പോവാം. പയ്യെ തിന്നാൽ പനയും തിന്നാമെന്നല്ലേ? അപ്പൊ ആ രീതിയിൽ തന്നെ നമുക്ക് പഠിച്ചു പോവാം. നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്യാം. ഒരുപാട് തവണ റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത്രത്തോളം നല്ലൊരു റാങ്കിലേക്ക് നിങ്ങൾക്ക് എത്താനായി സാധിക്കും. ഇപ്പൊ എന്തെങ്കിലും കാരണവശാൽ മക്കളെ KTET ക്വാളിഫൈ ചെയ്യാൻ പറ്റാതെ പോയ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ അവരോട് പറയാ, കഴിഞ്ഞ അത്രയും റിസൾട്ടുകൾ ഉണ്ടാക്കിയിട്ടുള്ള സ്ഥാപനമാണ് KTET എന്നുള്ളത്. ഒരു ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് ആണ്. അതൊന്ന് നേടിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് HSAക്കും LPUPക്കൊക്കെ പഠിച്ചു തുടങ്ങാം. അപ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ വരാൻ കാത്തിരിക്കുകയല്ല വേണ്ടത്, ഇപ്പോഴേ പഠിച്ചു തുടങ്ങൂ എന്ന് അവരോട് നിർബന്ധമായി ഒന്ന് പറയുക. കാരണം ഇനി നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിച്ചു തുടങ്ങാം എന്ന് ആലോചിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. നമ്മുടെ കേട്ടറ്റിന്റെ KTET കാറ്റഗറി 1-ന്റെയും 2-ന്റെയും 3-ന്റെയും 4-ന്റെയും പുതിയ ബാച്ചുകൾ AIMS Study Centre start ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 8 കേട്ടറ്റിലായി 6000-ലധികം പേരെ വിജയിപ്പിച്ച സ്ഥാപനമാണ്. മാറിയ പരീക്ഷാ രീതിക്കനുസരിച്ച് മാറ്റങ്ങളോടുകൂടി ക്ലാസ്സുകളോട് തന്നെയാണ് നമ്മൾ അടുത്ത ബാച്ചിനെ തയ്യാറെടുപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ KTET കഴിയുമ്പോഴും അത്രത്തോളം റിസൾട്ട് നമ്മൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ കേട്ടറ്റിന്റെ പുതിയ ബാച്ചുകളും AIMSൽ ആരംഭിച്ചിട്ടുണ്ട്. നമ്മളുടെ എയിംസിന്റെ വിജയചരിത്രം എന്നും തുടർന്നുകൊണ്ടേയിരിക്കും. ഇതേപോലെ തന്നെ ഇനി അടുത്ത കേട്ടറ്റും അടുത്ത LPUPയും അടുത്ത HSAയും നിങ്ങൾക്ക് നേടിയെടുക്കണോ? എയിംസിലേക്ക് പോകുന്ന ഒരു അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പായും നമ്മൾ എയിംസിലൂടെ നേടിയെടുക്കാം. ഇതെല്ലാം എയിംസിന്റെ റിസൾട്ട് തന്നെയാണ്. ഇത്തരത്തിലൊരു അടിപൊളി റിസൾട്ടിലേക്ക് ഉയരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്മുടെ AIIMS study centre official നമ്പറിൽ കോൺടാക്ട് ചെയ്തോ, നിങ്ങളുടെ സീറ്റ് ഉറപ്പിച്ചോ. അടുത്ത കേട്ടറ്റും LPUPയിലും അതേപോലെ HSAയിലും ഒരു ഉയർന്ന റാങ്ക് നമ്മൾക്ക് ഉറപ്പിക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുമല്ലോ, അല്ലെ? അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ജില്ലാ അടിസ്ഥാനത്തിൽ വെരിഫിക്കേഷന്റെ ഗ്രൂപ്പ് കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.